വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers, Chelakkara. Phone 9074305574, 7560999543.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക പ്രഖ്യാപിച്ചു. ദേശമംഗലം സെന്ററിലെ പാർട്ടി ഓഫീസിൽ വെച്ച് ചെറുതുരുത്തി മണ്ഡലം പ്രസിഡന്റ് MA രാജുവാണ് പട്ടിക പ്രഖ്യാപിച്ചത്.
രീതിയിൽ നമ്മൾ ആസൂത്രണം ചെയ്ത രീതിയിൽ നമ്മുടേതായ ഐഡിയോളജി മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വിജയിക്കാൻ സാധിക്കില്ല. സംഘടന ശാസ്ത്രീയമായി പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പ്രാവശ്യം ഇവിടെ ഇലക്ഷന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അത് നമ്മളെല്ലാവരും നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും, നമുക്ക് ഓരോ പ്രവർത്തനം ഇഷ്ടമല്ലെങ്കിൽ പോലും ആ പ്രവർത്തന പാന്താവിലൂടെ, പ്രവർത്തന പാതയിലൂടെ കൃത്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ്. ഇപ്രാവശ്യം നമ്മൾ ഭരണം പിടിക്കും, അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. കാരണം അതൊരു ബാലികരമലയല്ല. ഇവിടുത്തെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മാത്രം നീക്കി വെച്ചിട്ടുള്ള ഒരു സംവിധാനമല്ല. കാരണം ആ നിലയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി വളർന്നിരിക്കുന്നു. ആ കാര്യം ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ കക്ഷികളത് മനസ്സിലാക്കിയിരിക്കുന്നു. ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാ എന്ന് നോക്കുന്ന, പണ്ട് അങ്ങനെ നിശ്ചയിച്ചിരുന്നില്ല. അവരാദ്യം സ്ഥാനാർത്ഥി നിശ്ചയിക്കും, അതിൻ്റെ ഒപ്പം BJPയുടെ സ്ഥാനാർത്ഥിയോ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയോ ആരായാലും അവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് പല വാർഡുകളിലും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് നോക്കി നിൽക്കുന്ന ഒരു ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി അവർ ഭയക്കുന്നു എന്നാണ് അതിന്റെ തെളിവ്.
ചടങ്ങിൽ BJP Desamangalam panchayat president CN Dhanesh അധ്യക്ഷനായി. മണ്ഡലം ജനറൽ സെക്രട്ടറി മുകേഷ് നീണ്ടൂർ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. ആദ്യഘട്ട പ്രഖ്യാപനത്തിൽ 9 വാർഡിലെ മത്സരാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ഒന്നാം വാർഡ് വറവട്ടൂരിൽ മണികണ്ഠൻ, രണ്ടാം വാർഡ് കൊണ്ടയൂരിൽ AA Arun, എട്ടാം വാർഡ് ആറ്റുപുറത്ത് ഉണ്ണികൃഷ്ണൻ പുതിയേടത്ത്, ഒൻപതാം വാർഡ് പള്ളത്ത് ബാബുവെന്ന രവിചന്ദ്രൻ, 11-ാം വാർഡ് മേലെ തലശ്ശേരിയിൽ TK Rajesh, 12-ാം ward Desamangalam വെസ്റ്റിൽ NV Vijesh, 13-ാം ward Desamangalam കൂട്ടുപാതയിൽ K Sajitha, 14-ാം ward തലശ്ശേരിയിൽ പ്രസീത ഷാജു, 15-ാം വാർഡ് കടുകശ്ശേരിയിൽ S Sajana എന്നിവരാണ് മത്സരാർത്ഥികളായി ആദ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. Panchayat general secretary BC Rajesh, secretary Nileesh തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം PG Janardhanan, സമിതി അംഗങ്ങളായ മനോജ് മുണ്ടത്ത്, ഭാർഗവരാമൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് സജീഷ്, അജി ശ്രീധരൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.
ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.